ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെറിയൊരു പ്ലാൻ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലൊരു പേർഷ്യൻ കാറ്റുണ്ട്. അപ്പോൾ അതിനെ എനിക്ക് വേണ്ട. അപ്പം ജസ്റ്റ് ഒന്ന് ഗിവ് അവേ പോലെ അതിനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്താലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ, കാരണം എനിക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ കാരണം. അപ്പോൾ പിന്നെ എന്തായാലും ഒരു എന്താ പറയുക, ഫ്രീ ആയിട്ടായിരിക്കാം കൊടുക്കാമെന്ന് വെച്ച് സബ്സ്ക്രൈബേഴ്സിനായിരിക്കെങ്കിലും ഈ ക്യാറ്റിനെല്ലാം ഇഷ്ടമുള്ള, പേർഷ്യൻ ക്യാറ്റാണേ, ഇഷ്ടമുള്ള ആർക്കും കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ കൊടുക്കുക മിക്കവാറും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് ഞാൻ കുറച്ച് ദിവസം ഞാൻ പൂച്ചേനെല്ലാം കാണിച്ചിട്ട് ഒരു വീഡിയോ ഇടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പം എല്ലാവരും തന്നെ ഇൻസ്റ്റാഗ്രാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ അതിൻ്റെ അകത്ത് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ബയോയിലുണ്ട്, ഇൻസ്റ്റേൻ്റെ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ അവിടെ തന്നെ കാണാൻ പറ്റും. പിന്നെ ഈ വീഡിയോൻ്റെ താഴെ, അല്ല വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പൂച്ചേനെല്ലാം വേണമെങ്കിൽ, പേർഷ്യൻ കാറ്റിനെ വേണമെങ്കിൽ, എന്താ പറയുക, അടുത്തൊരു വീഡിയോ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് ഇടും. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാർ നേരെ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പം അതുവഴിയാണ് ഞാൻ കാറ്റിനെ കൊടുക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലേക്ക് വാ.